തട്ടിപ്പിന്റെ കോലം കാലത്തിനനുസരിച്ച് മാറുകയാണ്. ഓരോ കാലത്തെയും തട്ടിപ്പ് വിദഗ്ധർ അതാത് കാലത്തെ അവസരം മുതലെടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ യുഗത്തിൽ തട്ടിപ്പും ഡിജിറ്റലായതായാണ് സത്യം. കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഈയിടെ പുറത്തുവന്ന ഹൈറിച്ച് തട്ടിപ്പ്. 1,63,000 ആളുകളിൽ നിന്നായി 1630 കോടി രൂപ തട്ടിയെടുത്തെന്നായിരുന്നു പോലീസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തി കണ്ടെത്തിയത്. നേരത്തെ കോടതിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണിതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ അന്വേഷണങ്ങൾ പുറത്തു വന്നപ്പോൾ കേരളത്തിൽ നിന്നും പുറത്തു നിന്നുമായി ഹൈറിച്ച് കമ്പനി 3141 കോടി രൂപയുടെ നിക്ഷേപം സമാഹരിച്ചതായാണ് വ്യക്തമാകുന്നത്. ഇക്കാര്യം നിയമസഭയിൽ TJ Vinod MLA മുഖ്യമന്ത്രി രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. എന്താണ് ഹൈറിച്ച് തട്ടിപ്പ്? തുണിത്തരങ്ങളും പലചരക്ക് സാധനങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കച്ചവടം നടത്തുന്നവരുടെ എണ്ണം ധാരാളമാണ്. അങ്ങനെ തന്നെയായിരുന്നു ഹൈറിച്ചിൻ്റെയും തുടക്കം. പലചരക്ക് മുതൽ ക്രിപ്റ്റോ കറൻസി വരെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രമുഖ ഇ-കൊമേഴ്സ് കമ്പനിയിലേക്ക് മാറുകയായിരുന്നു ഹൈറിച്ച്. തൃശ്ശൂരിലെ കണിമംഗലത്ത് നിന്ന് പ്രയാണം ആരംഭിക്കുന്ന KD Prathapan സ്ഥാപകനായും ഭാര്യ ശ്രീന പ്രതാപൻ സഹസ്ഥാപകയായും സ്ഥാപിതമായ ഹൈറിച്ച് കമ്പനിയുടെ വളർച്ച അതിവേഗമായിരുന്നു. സ്ഥാപകരുടെ വളർച്ച ചാനലുകളും വ്ളോഗർമാരും ജീവിതം വഴിമുട്ടിയ ജനങ്ങൾക്കുള്ള വഴികാട്ടിയായി തുറന്നുകാട്ടി. മോട്ടിവേഷൻ ടിപ്സായി നൽകി. ആത്മഹത്യാ മുനമ്പിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ദമ്പതികളുടെ ത്രസിപ്പിക്കുന്ന കഥ കേട്ട് പലർക്കും ഊർജം ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷേ യഥാർത്ഥ കഥ മറ്റൊന്നായിരുന്നു. 800 രൂപയിൽ ബിസിനസ് തുടങ്ങാമെന്നായിരുന്നു ഹൈറിച്ച് വാഗ്ദാനം. പ്രസ്തുത 800 രൂപക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും സാധിക്കും. അവർക്ക് പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചെയിൻ വലുതാകുന്നതിനനുസരിച്ച് കമ്മീഷനും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് താൻ മുഖേന അംഗമായ താഴെയുള്ളവർ ചരക്കുകൾ വാങ്ങുമ്പോൾ മുകളിലുള്ളയാൾക്ക് കമ്മീഷനും ലഭിക്കും. ആളുകളെ ആകർഷിക്കാൻ നിരവധി ഓഫറുകളാണ് കമ്പനി നൽകിയത്. Tour package, bike, car fund, villa fund, royalty cash back reward തുടങ്ങി പല വാഗ്ദാനങ്ങളും നിയമവിരുദ്ധമായി നൽകി ജനങ്ങളെ ആകർഷിച്ചു. കതറിയാത്ത പലരും പ്രൊമോട്ടർമാരായി. ഇന്ത്യയിലാകെ 680 ഷോപ്പുകളും കേരളത്തിൽ 78 ശാഖകളുമുള്ള കേവലം 3 വർഷം കൊണ്ട് ഒരു കമ്പനിക്ക് എത്താൻ കഴിയാവുന്ന പരമാവധി വളർച്ചയിലെത്തി ഹൈറിച്ച്. ഈ സമയത്താണ് ആ വിവരങ്ങളെല്ലാം ഒന്നൊന്നായി മറനീക്കി തുടങ്ങിയത്. ഹൈറിച്ച് ജീവിതത്തിന്റെ തുടക്കം.
ഭർത്താവിന്റെ ധനകാര്യ സ്ഥാപനത്തിലെ പ്രതിസന്ധിയെ തുടർന്നാണ് KD പ്രതാപന്റെയും ഷീന പ്രതാപന്റെയും ഹൈറിച്ച് ജീവിതത്തിന്റെ തുടക്കം. കടം കയറി മുടിഞ്ഞ പ്രതാപന്റെ ട്രേഡിംഗ് കമ്പനി പൂട്ടുന്നു. ഈ കമ്പനിയിൽ വേറെയും പാർട്ട്ണർമാരുണ്ടായിരുന്നു. 1.5 കോടി രൂപയിലധികം കടക്കാരനായി KV Prathapan ജീവിതം പ്രതിസന്ധിയിലായി നിന്നു. അപ്പോൾ ഭാര്യ ശ്രീന ഒരു ആർക്കിടെക്റ്റായി ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. കടക്കാർ ദിനേന വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ഒരു ഇന്റർവ്യൂവിൽ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: പണം നൽകാനായി ഒരാൾ വീട്ടിൽ വന്നു, പ്രശ്നമുണ്ടാക്കി. നൽകാൻ പണം ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. എന്നാൽ തൻ്റെ കഴുത്തിലെ 3.5 പവന്റെ താലിമാലയായിരുന്നു അയാളുടെ കണ്ണ്. താലിമാല ആവശ്യപ്പെട്ടപ്പോൾ ഷീനക്ക് ഊരിക്കൊടുക്കുകയല്ലാതെ നിർവാഹമില്ലായിരുന്നു. അതിലുള്ള താലി മാത്രം ഷീന അയാളോട് തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. അരപ്പവൻ പോവില്ലേ എന്ന് പറഞ്ഞ് അയാൾ അത് നൽകാതെ പോയി. ഇത് ശ്രീനയെ വല്ലാതെ വേദനിപ്പിച്ചു. ആത്മഹത്യക്ക് തന്നെ തീരുമാനിച്ചു. അച്ഛൻ്റെ കണ്ണിൽപ്പെട്ടില്ലായിരുന്നെങ്കിൽ അവരുടെ ജീവൻ നഷ്ടമായേനെ. തുടർന്നങ്ങോട്ട് അച്ഛൻ്റെ മേൽനോട്ടത്തിൽ വീടുകൾ നിർമ്മിച്ച് 1.5 കോടിയിലധികം കടം വീട്ടാനുള്ള പ്രയത്നമായിരുന്നു. തൃശ്ശൂരിലെ കണിമംഗലത്ത് 2016 150 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയ ഹൈറിച്ച് പിന്നീട് വളരുകയായിരുന്നു. 1.5 കോടി ഉപഭോക്താക്കളുള്ള ഹൈറിച്ച് ഗ്രൂപ്പിൻ്റെ CEO ആയി ശ്രീന വളരുന്നതിൽ എത്തി ആ വളർച്ച. പാവങ്ങളുടെ ഹൈറിച്ച്. ശ്രീന മാധ്യമങ്ങളുടെ ചാകരയായി മാറുകയായിരുന്നു. ചാരിറ്റിക്ക് വേണ്ടി ലാഭത്തിന്റെ നേർപകുതി മാറ്റിവെക്കുന്ന, അനവധി ആളുകൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന, വൃക്കരോഗികൾക്ക് ഡയാലിസിസ് നൽകുന്ന, പാർപ്പിടമില്ലാത്തവർക്ക് വീട്, പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാനുള്ള സഹായം, ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കും ഒട്ടനവധി സഹായം, ഒടുവിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മദർ തെരേസ പുരസ്കാരം, ശ്രേഷ്ഠ വനിതാ പുരസ്കാരം, യങ്ങസ്റ്റ് ബിസിനസ് വുമൺ ഓഫ് ഇന്ത്യയുടെ Indo Arab business excellence award, 2020 Mrs Kerala എല്ലാം നേടി റിച്ചായി വിലസുകയായിരുന്നു ഷീന. പുറത്തു വരുന്നത് വൻ തട്ടിപ്പുകൾ. 1,63,000 ആളുകളിൽ നിന്നായി 1630 കോടി തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തി വ്യക്തമാക്കിയത്. നേരത്തെ കോടതിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണിതെന്ന് എൻഫോഴ്സ്മെന്റ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ അന്വേഷണത്തിൽ പുറത്തു വന്നപ്പോൾ കേരളത്തിന് പുറത്തുനിന്ന് ഹൈറിച്ച് കമ്പനി 3141 കോടി രൂപയുടെ നിക്ഷേപം സമാഹരിച്ചെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. നേരത്തെ 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയത് പുറത്തു വന്നതോടെ പ്രതാപനെ GST വിഭാഗം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ജാമ്യത്തിലിറങ്ങി. ഈ സമയത്ത് കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വന്നത് GST ക്രമക്കേട് മാത്രമായിരുന്നു എന്നാണ് പ്രതാപനും ശ്രീനയും വാദിച്ചത്. അതിനിടെ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നപ്പോഴാണ് ക്രിപ്റ്റോ കറൻസി തട്ടിപ്പടക്കം പുറത്തു വന്നത്. കമ്പനി MD KD പ്രതാപന്റെയും ഭാര്യ ശ്രീന പ്രതാപന്റെയും സ്വകാര്യ വാലറ്റുകളിലേക്ക് പണം മാറ്റി നിക്ഷേപിച്ചതിന്റെ രേഖകളും ED കണ്ടെടുത്തിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും വിവിധ ഘട്ടങ്ങളിലായി ED നടത്തിയ റെയ്ഡിൽ ക്രിപ്റ്റോ കറൻസി ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകളും EDക്ക് ലഭിച്ചിട്ടുണ്ട്. HR coin എന്ന പേരിൽ ഒരു കോയിൻ പുറത്തിറക്കി ഇതിലൂടെ നിക്ഷേപകരിൽ നിന്ന് 1138 കോടി രൂപ സമാഹരിച്ചെന്നും ED പുറത്തിറക്കിയ കണക്കുകൾ പറയുന്നു. എന്നാൽ ഇങ്ങനെ ഒരു കോയിൻ വഴി ഒരു എക്സ്ചേഞ്ചിലും ഇതുവരെ ഇടപാടുകളൊന്നും നടന്നിട്ടില്ല. HR coin വഴി സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടാണ് ഹൈറിച്ച് നടത്തിയതെന്നും ED വിശദീകരിക്കുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. പ്രതാപന്റെയും ഭാര്യ ശ്രീന പ്രതാപന്റെയും കൂട്ടാളികൾ ആരാണ്? വഞ്ചിക്കപ്പെട്ടവർക്ക് നഷ്ടമായത് യഥാർത്ഥത്തിൽ എത്ര കോടികളാണ്? ഇനിയും കോടികൾ വർദ്ധിക്കുമോ? ക്രിപ്റ്റോ കറൻസിയിലൂടെ പേരിൽ പരസ്യമായി ഇടപാട് നടന്നിട്ടും നിരീക്ഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത്രയും വൈകിയത് എന്തുകൊണ്ടാണ്? ആരൊക്കെയാണ് KD പ്രതാപന്റെയും ഭാര്യ ശ്രീന പ്രതാപന്റെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? കാത്തിരുന്ന് കാണാം കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന്റെ നേർചിത്രങ്ങൾ.